സദാചാരവാദികൾ, സാംസ്കാരിക പ്രമുഖർ, അല്ലെങ്കിൽ നവോത്ഥാന നായകർ, ഇവരൊക്കെ സ്ത്രീപക്ഷം ചേർന്ന് കുറേ പ്രസ്താവന ഇറക്കും. അവനെ ക്രൂശിക്കുക, അവനെ കല്ലെറിയുക, അവനെ തീർത്തേക്കുക.
പ്രത്യേകിച്ച് തെളിവുകളൊന്നും കയ്യിലില്ലാതെ പിണറായി വിജയൻ വന്നെന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാലും അത് നാളെ ഇവിടെ ചർച്ചയാണ്.
പല കേസുകളിലും ഒരു സൗഹൃദം, പിന്നീട് ആ സൗഹൃദത്തിൽ നിന്ന് ഒരു സെക്സിലേക്ക് പോകുന്നു. അതിനിടയിൽ ഇരുവരും തമ്മിലുള്ള കുറേയേറെ ഇടപെടലുകൾ, ഇടപാടുകൾ, പിന്നീട് ഈ റിലേഷൻ ഒരു ടോക്സിക് ആണ് എന്ന് പരസ്പരം തിരിച്ചറിയുന്നു.
മനസ്സിലാവാത്തൊരു കാര്യം, ഒരു പ്രശ്നം വരുമ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ പുരുഷന്മാരുടെ മാത്രം അവരുടെ ഫോട്ടോയും അവരുടെ കുടുംബ ചരിത്രവും മാത്രം ഇങ്ങനെ കൊണ്ടിട്ട് അലക്കുന്നത്?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
ചിലപ്പോൾ പെൺകുട്ടി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറും, അല്ലെങ്കിൽ ആൺകുട്ടി റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ പുരുഷൻ സ്ത്രീയൊക്കെ മാറും.
മോശമായി, വളരെ മോശമായി.
ഒരിക്കൽ ഒരാൾ മാറിക്കഴിഞ്ഞാൽ മറ്റേയാളുടെ സ്വാർത്ഥത അതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും പിന്നെ നേരെ ഓപ്പോസിറ്റുള്ള ആളുടെ ജീവിതം. മറ്റേയാളങ്ങ് പൊഴിഞ്ഞു പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും സംഭവിക്കാൻ ഇല്ല എങ്കിൽ പലപ്പോഴും അങ്ങ് രക്ഷപ്പെടുത്തിയേക്കും. ഇനി മറ്റേയാൾ സമൂഹത്തിലൊരു ഉന്നതനാണ്, പണമുള്ളയാളാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വാധീനമുള്ളയാളാണ്, ഇനി അഥവാ ഒരു വിവാഹം കഴിക്കാൻ ഒരു നല്ല കൊള്ളാവുന്ന ആളാണെങ്കിൽ വെറുതെ വിടാതെ അയാളെ പിന്തുടരുന്നു.
ഒരു സ്ത്രീക്കുള്ള അതേ ആത്മാഭിമാനമല്ലേ ഒരു പുരുഷനും ഉള്ളത്?
അതിനെതിരെ കൊണ്ടുപോയൊരു ബലാത്സംഗ പരാതി കൊടുക്കുന്നു. ഇതൊക്കെ സമൂഹത്തിൽ ഒരുപാട് സംഭവിക്കുന്നു. ഇതൊക്കെ ഇരയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക പ്രിവിലേജിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ പ്രിവിലേജുകൾ പല സ്ഥലങ്ങളിലും ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ഒളിഞ്ഞു മറഞ്ഞു ഇരുന്ന് യുദ്ധം നടത്തുന്ന പെൺകുട്ടി നിന്നോട് പുച്ഛമാണ്. എല്ലാ സ്ത്രീകൾക്കും നീ ഒരു അപമാനമാണ്.
മോശമായി.
ബാക്കിയുള്ളവരുടെ കുറ്റവും കുറവൊക്കെ പറയുന്നതിന് മുമ്പ് അവനവന്റെ യോഗ്യത കൂടിയൊന്ന് നോക്കണം.
പിന്നീടൊരു രാഷ്ട്രീയത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ രാഷ്ട്രീയത്തിൽ എപ്പോഴും പ്രതിയോഗികൾ ഇത് ആയുധമാക്കും. പിന്നീട് രണ്ട് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ, രണ്ട് പാർട്ട്ണർ എന്ന് ഉദ്ദേശിക്കുന്നത് വിവാഹബന്ധത്തിലെ പാർട്ട്നേഴ്സ് അല്ല, അല്ലാതെ ഉള്ള രണ്ട് പുരുഷ സുഹൃത്ത്, ആൺ സുഹൃത്ത് എന്നൊക്കെ പറയും. ഇരുവരും തമ്മിൽ ട്രിപ്പ് ഒരു ഡ്രിഫ്റ്റ് വന്നാൽ ഇതിനിടയിലേക്ക് മറ്റ് ചില സ്വാർത്ഥർ വന്ന് കയറും.
സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ഈ ഒരു സീരിയൽ ഗർഭം ചർച്ച ചെയ്യാൻ ഉളുപ്പില്ലേ ചാനലുകാരെ നിങ്ങൾക്കൊക്കെ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അവർക്കും ചിലപ്പോൾ പണമായിരിക്കും ലക്ഷ്യം, അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനാവാം.
ഓഹോ, എന്നിട്ടാണ് നിന്നെ ന്യായം പറയണത്.
നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും.
ഉടുമ്പ് പിടിക്കണവരെ പിടിക്കും.
ചിരിച്ചു കൊടുത്താലോ അല്ലെങ്കിൽ കുറച്ച് സ്നേഹം ഇങ്ങനെ വിതറിയാലോ മാത്രം ഉണ്ടാകുന്നതല്ലല്ലോ ഈ ഗർഭമൊന്നും.
ആ, അത് കറക്റ്റാണ്.
അതെ അതെ,
ഇതൊക്കെ പതിവ് കാര്യങ്ങളല്ലേ.
അവർ ആ ഉത്തരവാദിത്വമൊന്നും എടുക്കില്ല. ഒരു സ്ത്രീ വന്ന് പരാതി പറഞ്ഞാൽ പെട്ടെന്ന് പുരുഷനെ എങ്ങനെയും വീഴിക്കുക, അയാളിൽ നിന്ന് ഒന്നുകിൽ പൈസ മേടിക്കുക, അല്ലെങ്കിൽ അയാളെ മറ്റ് എന്തിനാണ് ഒരു സ്ത്രീ പരാതി തന്നതാണ്, ഇനി ഇത് അന്വേഷിച്ചിട്ട് ആ സ്ത്രീ തന്ന പരാതിയിൽ കാമ്പും കഴമ്പും ഇല്ല എന്ന് റിപ്പോർട്ട് എഴുതി വെച്ചാൽ നാളെ ഈ സ്ത്രീ കൊണ്ട് ഈ പോലീസിനെതിരെ പരാതി കൊടുക്കും.
എന്റെ പൊന്നു സ്ത്രീ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങളെയൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് ആൺമക്കളുണ്ടെങ്കിൽ അവരുടെയൊക്കെ നാളത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന്.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
പോലീസിനും ചിലപ്പോൾ പീഡനത്തെ കൊടുക്കും. എന്തിനാണ് ഈ പുലിവാല് പിടിക്കുന്നതെന്ന് ഒരു പക്ഷേ പോലീസുകാരും കരുതും. അങ്ങനെ ഒരുപാട് വ്യാജ പീഡന പരാതികൾ നമുക്കിടയിലുണ്ട്.
എന്ത് പിശാചികളാണ് ഉടുമ്പ് പിടിക്കണവരെ പിടിക്കണത്.
സത്യമാണ്. ആ വ്യാജ പീഡനങ്ങൾ പല വിധത്തിലുണ്ട്. ചെറുപ്പക്കാരുടെയൊക്കെ ഒത്തിരി ജീവിതം നശിക്കുന്നുണ്ട്. ചില ചെറുപ്പക്കാർക്കൊക്കെ വിവാഹം കഴിക്കാൻ കഴിയുന്നില്ല.
ഭയങ്കരമായ.
ഇനി ദളിത് പീഡനമാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു കാരണവശാൽ ജാമ്യം കിട്ടത്ത് പോലുമില്ല, പിടിച്ചകത്തിടത്തേ ഉള്ളൂ.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത്
എന്താ സംഭവം പറ കേക്കട്ടെ.
നല്ല ഉശിര് അല്ലേ?
ഇവിടെ രാഹുൽ ഈശ്വർ അല്ല ടാർഗറ്റ്. ശത്രുക്കളും ഒപ്പമുള്ളവരും വേട്ടയാടാൻ ഉദ്ദേശിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ്.
ഈ ലോകത്തിനൊരു പോക്കേ.
രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ശബ്ദമുയർത്തിയ രാഹുൽ ഈശ്വറിനെ തടവിലാക്കി കൃത്യമായ സന്ദേശം രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ശബ്ദിക്കുന്നവർക്ക് നേരെ ഒന്ന് തൊടുക്കുക മാത്രമായിരുന്നു സർക്കാരും പോലീസുമൊക്കെ ലക്ഷ്യമിട്ടത്. അതുകൊണ്ട് തന്നെ ഭരണകൂടം വളരെ തന്ത്രപൂർവ്വം കെണിയൊരുക്കി രാഹുൽ ഈശ്വറിനെ വീഴ്ത്തി.
അപമാനിക്കാനാണോ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കണേ?
ചൂടാവല്ല കേസി, അയാൾ പറയണത് പോയിന്റ് അല്ലേ?
ഇവിടെ ഈ കേസിൽ അഞ്ചാം പ്രതിയാണ് രാഹുൽ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്രതികൾ വേറെയുണ്ട്. അവരെ പിടിക്കാൻ പോലീസ് ശ്രമിക്കുന്നില്ല. അവരെ പിടികൂടാനും പോലീസ് അത്ര കണ്ട് വിജയിക്കില്ല. സന്ദീപ് വാര്യരെ പോലെയുള്ളവരെ എളുപ്പം പിടികൂടാൻ കഴിയും.
അവർ അവരുടെ തലച്ചോറ്, അവരുടെ കായിക ശേഷിയൊക്കെ നമ്മുടെ നാടിന് വേണ്ടി വിനിയോഗിക്കേണ്ടതാണ്.
അതിൽ പോലും പോലീസ് ശുഷ്കാന്തി കാട്ടുന്നില്ല. അപ്പോൾ ഒരു കേസിലെ അഞ്ചാം പ്രതിയെ ഓടിച്ചിട്ട് പിടിച്ച് കസ്റ്റഡിയിലാക്കി അയാൾക്കെതിരെ തെളിവുകളുടെ ഒരു കൂമ്പാരം കൊണ്ടുവന്ന് കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന തലത്തിൽ ഡോക്യുമെന്റുകൾ കൊടുത്ത് ഇവിടെ നീതി നടപ്പാക്കേണ്ടവരാണ് പോലീസ്. പിന്നീട് ഇതൊരു വലിയ പ്രശ്നമാക്കി മാറ്റും.
ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
ആശാനെ വാ, നമുക്ക് പോവാം.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.